أعوذ بالله من الشيطان الرجيم. إنما جعل السبت على الذين اختلفوا فيه وإن ربك ليحكم بينهم يوم القيامة فيما كانوا فيه يختلفون. ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن إن ربك هو أعلم بمن ضل عن سبيله وهو أعلم بالمهتدين. സൂറത്തുൻ നഹ്ൽ 124 125 ആയത്തുകളാണ്. സാബത്ത് എന്നത് അതിൽ ഭിന്നിച്ചവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അവർ ഭിന്നിച്ച കാര്യങ്ങളിലൊക്കെ ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ നിന്റെ റബ്ബ് വിധി പറയുന്നതാണ്. നിന്റെ രക്ഷിതാവിൻ്റെ മാർഗത്തിലേക്ക് യുക്തിയോടും സതുപദേശത്തോടും കൂടി ക്ഷണിക്കുക. ഏറ്റവും നല്ല രീതിയിൽ അവരുമായി സംവദിക്കുക. തൻ്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയവരെ നിന്റെ രക്ഷിതാവ് നന്നായി അറിയുന്നവനാണ്. സന്മാർഗം പ്രാപിച്ചവർ ആരൊക്കെയാണെന്ന് നന്നായി അറിയുന്നത് അവൻ മാത്രമാണ്. യഹൂദികളും അതുപോലെ മക്കയിലെ മുശ്രിക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിച്ചിരുന്ന ഒരു വിഷയമായിരുന്നു ഈ സാബത്ത് ദിനാചരണം. ഇബ്രാഹീമിൻ്റെ മാർഗം പിന്തുടരുന്നുവെന്ന് അവകാശപ്പെടുന്ന മുഹമ്മദ് എന്തുകൊണ്ട് സാബത്ത് ദിനാചരണത്തെക്കുറിച്ച് ഒന്നും പറയുന്നില്ല? അപ്പം അതിനുള്ള മറുപടിയാണ് ഈ ആയത്തിൽ. ഒന്നാമതായി, ഇബ്രാഹിം നബിയുടെ മില്ലത്തിൽ ഈ സാബത്ത് ദിനാചരണം ഉണ്ടായിട്ടേയില്ല. ഇത് മൂസാ നബിയുടെ കാലത്ത് ഇസ്രായേല്യരുടെ തഖ്വ അല്ലെങ്കിൽ ദൈവഭക്തി പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു നിശ്ചയിച്ച ഒരു അനുഷ്ഠാനമായിരുന്നു അത്. ആവശ്യമായ സാബത്ത് ദിനത്തെ അനാദരിച്ച യഹൂദികളെക്കുറിച്ച് സൂറത്തുൽ ബക്കറയിലും സൂറത്തുൽ നിസായിലും സൂറത്തുൽ അഅറാഫിലൊക്കെ പറയുന്നുണ്ട്. സൂറത്തുൽ ബക്കറയിൽ പറയുന്നത് ഇങ്ങനെയാണ്: വലഖദ് അലിംതുമുല്ലദീന അഅ്തദൂ മിൻകും ഫിസ്സബ്തി ഫഖുൽനാ ലഹും കൂനു ഖിർദത്തൻ ഖാസിഈൻ. സാബത്ത് ദിനത്തിൽ ധിക്കാരം പ്രവർത്തിച്ചവരെക്കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ, അവരോട് നാം നിന്ദ്യരായ കുരങ്ങന്മാരായി മാറുക എന്ന് നാം കൽപ്പിക്കുകയുണ്ടായി.
അതായത് മീൻപിടുത്ത ജോലിയിൽ ഏർപ്പെട്ടിരുന്ന യഹൂദികളോട് ശനിയാഴ്ച അതിന് പോകരുതെന്ന് കൽപ്പിച്ചപ്പോഴവരതിനെ മറികടക്കുവാൻ വേണ്ടി ചില കുതന്ത്രങ്ങളൊക്കെ പ്രയോഗിച്ചു. അപ്പോൾ അതായിരുന്നു അള്ളാഹുവിൻ്റെ ശാപത്തിന് വിധേയമാകാനൊരു കാരണം. അപ്പോൾ അത്തരം ദുഷ്കരമായ കൽപ്പനകളൊന്നും ഇസ്ലാമിലില്ല. വെള്ളിയാഴ്ച ദിവസം ജുമുഅക്കായിട്ട് ബാങ്ക് വിളി കേട്ടാൽ എത്രയും വേഗം പള്ളിയിലേക്ക് വരിക. ജുമുഅ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ അവരവരുടെ ജോലിക്കും ബിസിനസ്സിനൊക്കെ ആയിട്ട് പിരിഞ്ഞു പോവുക. അതാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. അപ്പോൾ ശേഷമുള്ള ആയത്തിൽ പ്രവാചകനോടും മുസ്ലിങ്ങളോടുമുള്ള ഒരു നിർദ്ദേശമാണ് ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന. യുക്തിയോടും സതുപദേശത്തോടും കൂടി നിന്റെ റബ്ബിൻ്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക. ആവശ്യമായ തെളിവുകളും ന്യായങ്ങളും നിരത്തി സന്ദർഭോചിതമായി ജനങ്ങളുടെ മാനസികാവസ്ഥയും സാംസ്കാരിക നിലവാരവും ഒക്കെ മനസ്സിലാക്കി വേണം ഇസ്ലാമിക പ്രബോധനം നിർവഹിക്കേണ്ടത്. ശ്രോതാവിനെ പ്രകോപിപ്പിക്കുന്ന രീതിയിലോ കയർത്ത് സംസാരിച്ചുകൊണ്ടോ വാഗ്വാദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടോ ഒന്നും ഈ ദഅവത്ത് നടത്താൻ പാടില്ല. മറിച്ച് വളരെ സ്നേഹത്തോടെ, ഗുണകാംക്ഷയോടുകൂടി, വിനയത്തോടുകൂടി, സൗമ്യമായ ഭാഷയിൽ വളരെ മാന്യമായിട്ടായിരിക്കണം ഈ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്. അത്തരം രീതിയിലൂടെയാണ് ദഅവത്ത് നടത്തുന്നതെങ്കിൽ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പോലും സുഹൃത്തുക്കളായിട്ട് മാറുമെന്ന് സൂറത്തുൽ ഫുസ്സിലത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ ഫൈദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. ഏറ്റവും നല്ല രീതിയിലൂടെ പ്രതികരിക്കുക, അപ്പോൾ നിന്നോട് ശത്രുത വെച്ച് പുലർത്തുന്നവർ തന്നെ നിന്റെ ഉറ്റമിത്രമായിട്ട് മാറുന്നത് കാണാം. അത് ഖുർആൻ മറ്റൊരായത്തിൽ പറയുന്നുണ്ട്, വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും ഉത്തമമായ രീതിയിൽ അവരുമായിട്ട് സംവദിക്കുക. യുക്തിയോടും സതുപദേശത്തോടും കൂടി ആയിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരിക്കലും ഒരു യുവാവ് വന്നിട്ട് നബിയോട് പറഞ്ഞു, ഞാൻ ഇസ്ലാമൊക്കെ സ്വീകരിക്കാം, പക്ഷേ വ്യഭിചരിക്കാൻ എനിക്ക് അനുവാദം നൽകണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ മാതാവുമായോ മകളുമായോ സഹോദരിയുമായോ അങ്ങനെ ഒരാൾ ചെയ്യുന്നത് നീ ഇഷ്ടപ്പെടുമോ? അയാൾ പറഞ്ഞില്ല, ഒരിക്കലും ഇല്ല. അപ്പം അതുപോലെ തന്നെയാണ് പിന്നെ സ്ത്രീകൾ, അത് ആരുടെയെങ്കിലും മാതാവാകാം, മകളാകാം, സഹോദരിയാകാം. അപ്പം അതുകൊണ്ട് നീ അതിൽ നിന്ന് അകന്നു നിൽക്കണം.
അപ്പോൾ അയാൾക്ക് കാര്യം ബോധ്യപ്പെട്ടു. അങ്ങനെ അയാൾ പരിപൂർണ്ണ മുസ്ലിമായി മാറുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇദ്ദേഹത്തിൻ്റെ മനസ്സ് ശുദ്ധീകരിക്കുകയും ഇവൻ്റെ ഗുഹ്യ അവയവങ്ങൾ ഒക്കെ സംസ്കരിക്കുകയും ഇവനോട് പൊറുക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുകയും ഉണ്ടായി. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.